എൻ്റെ പേര് ഹിലാല്, വീട് പെരുമ്പാവൂരാണ്. ആദ്യം തന്നെ ഇത് ഒരു സങ്കടമാണ് ആദ്യം പറയാനുള്ളത്. രണ്ടാമത് ഒരു സംശയം. അതായത് MM അക്ബർ സാഹിബിൻ്റെ ഫേസ്ബുക്ക് അത് ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. പക്ഷെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ എന്നെ ഒരുപാട് ദുഃഖത്തിലായിട്ട് സങ്കടത്തിലായിത്തിയ സംഭവം. കാരണം ഞാൻ ഇപ്പോഴും കണ്ടു ഒരു സ്വാമിജിക്ക് മറുപടി കൊടുക്കണത്. അതിൽ താഴെ പേര് വച്ചുകൊണ്ടും അല്ലാതെ ഭയങ്കര മോശമായിട്ട് നബീനെയും അള്ളാഹുവിനെ വരെയും നബീനെ വരെ അതിൽ വിളിക്കുന്ന കമൻറ്റ് പോക്സോ നബി എന്നാണ്. നൗദുബില്ല. ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്, ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു സ്വാഭാവികം, ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണ്. അപ്പം എൻ്റെ പ്രവാചകനെ പറയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഈ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒന്നാമത്തെ കാര്യം ഖുറാനിൽ പറഞ്ഞൊരു മദ്യപ്പുഴ, പിന്നെ ഹൂർലിൻ, പിന്നെ ഏറ്റവും കൂടുതൽ നബീനെ വിമർശിക്കുന്നത് ഐഷ ബീവി റളിയല്ലാഹുവിനായിട്ടുള്ള കല്യാണം. അപ്പോൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന് ബോധ്യമുണ്ട്, ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടിൽ ഈ നബീനെയും ഈ മതത്തെയും വിമർശിക്കൂല. ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രവാചകനെ അള്ളാഹിനെ വിമർശിക്കുന്നത്. എൻ്റെ ഒന്നാമത്തെ സങ്കട ചോദ്യമാണത്. എനിക്ക് ഉത്തരം തന്നെ. പിന്നെ ഒരു സംശയം ഇല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ. ഒരെണ്ണം കൂടി. നമ്മൾ ഇവിടെ ധാർമ്മികതയ്ക്ക് വേണ്ടി ഇത് അള്ളാഹുവിൻ്റെ ദീൻ എല്ലാവർക്കും എത്തപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സദസ്സ് ഇവിടെ. പക്ഷേ എത്രമാത്രം ധാർമ്മികത, അതായത് മൊറാലിറ്റി എത്രമാത്രം വിജയിച്ചു? കാരണം ഞാൻ വന്ന വഴിക്ക്, ഞാൻ ടൂ വീലറുമേ വന്ന് ഞാൻ കണ്ട കാഴ്ചകൾ, പല മോശപ്പെട്ട കാഴ്ചകളും ഞാൻ കണ്ടു. അപ്പം നമ്മളെ എത്രമാത്രം ഈ മതം എത്രമാത്രം വിജയിച്ചു ഈ ആധുനിക നൂറ്റാണ്ടിൽ? ഈ രണ്ട് കാര്യങ്ങളുമാണ് എനിക്ക് മറുപടി തരണം.
എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം, എൻ്റെ ഫേസ്ബുക്ക് പേജ് സന്ദർശിച്ചതിൻ്റെ സങ്കടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ ഏറ്റവും അധികം തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻസ് ഉണ്ടാകുന്നു. ആ കമൻറ്റുകളിൽ പ്രധാനമായും സ്വർഗത്തിലെ ഹൂർലികളെയും മദ്യപ്പുഴയെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെയുമെല്ലാം കുറിച്ചാണുള്ളത്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് അള്ളാഹുവിന് അറിയുന്ന സ്ഥിതിക്ക് ഇതെല്ലാം അന്ന് തന്നെ അങ്ങോട്ട് ശരിയാക്കിക്കൂടായിരുന്നോ എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഇസ്ലാമിന് വിമർശനങ്ങൾ പുത്തരിയല്ല. എക്കാലഘട്ടത്തിലും പല രൂപങ്ങളിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ആർക്കെങ്കിലും ഒരപകർഷത തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസമാണ് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. പല രൂപത്തിലുള്ള വിമർശനം ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ വിമർശനം തൗഹീദിനെ കുറിച്ചായിരുന്നു, ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചായിരുന്നു, റസൂലുള്ളാഹി പഠിപ്പിച്ച തൗഹീദിനെ കുറിച്ചായിരുന്നു വലിയ വിമർശനം. അപ്പോൾ അള്ളാഹു തൗഹീദ് ഒഴിവാക്കി. പിന്നെ പ്രവാചകന് പ്രവാചകത്വമുണ്ട് എന്ന കാര്യത്തിലായിരുന്നു വിമർശനം. അപ്പോൾ പ്രവാചകത്വം അള്ളാഹു ഒഴിവാക്കി. പിന്നെ പരലോകം ഉണ്ട് എന്ന കാര്യത്തിൽ ഉള്ള വിമർശനം ഉണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളുണ്ടായി. അപ്പം അതുകൊണ്ട് പരലോകം എന്നുള്ള ആശയം തന്നെ പടച്ചോൻ പഠിപ്പിക്കണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെയായാൽ അങ്ങനെയാവുക സാധ്യമല്ലല്ലോ. ഇവിടെ ഓരോ കാലത്തും ഓരോ കാര്യങ്ങളിൽ വിമർശനം ഉണ്ടാകും. ആ വിമർശനം കേൾക്കുമ്പോൾ നമ്മളെന്തിനാ ബേജാറാവുന്നത്? ആ വിമർശനം കേൾക്കുമ്പോൾ എന്നെല്ലാം സംബന്ധിച്ചിടത്തോളം ഓരോ പരിശുദ്ധ ഖുർആനെതിരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും വരുന്ന പുതിയ പുതിയ വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾക്ക് മറുപടി നൽകുവാൻ വേണ്ടി പഠിക്കുമ്പോൾ എൻ്റെ ഈമാനികമായ നിലവാരം വർദ്ധിക്കുകയാണ് ചെയ്യുക. കാരണം ഖുർആനെതിരെ എത്ര വലിയ വിമർശനം ഉന്നയിച്ചാലും ആ വിമർശനങ്ങൾ ഒരെണ്ണം പോലും ഖുർആനിൻ്റെ ഉജ്ജ്വലതയെ ഒരു രൂപത്തിലും ബാധിക്കുന്നില്ല എന്നത് പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഈ ആളുകൾ അവരുന്നയിക്കുന്ന വിമർശനങ്ങളെ നമ്മൾ പഠനവിധേയമാക്കുമ്പോൾ പ്രവാചകന്റെ വ്യക്തിത്വം കൂടുതൽ പ്രഭ ഉള്ളതായിട്ടാണ് നമുക്ക് ബോധ്യപ്പെടുക. അത് നമ്മൾ പഠിക്കുകയാണ് ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് എന്തിനാ അപകർഷതാബോധം?
14 നൂറ്റാണ്ടുകളായി മുസ്ലിം ഉമ്മത്തിനില്ലാത്ത അപകർഷതാബോധം എന്താണ് ഇപ്പം നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ അപകർഷതാബോധം ഉണ്ടാക്കുവാനാണ് ഇത്തരം ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എൻ്റെ ഫേസ്ബുക്കിൻ്റെ ചോട്ടിൽ വന്നിട്ട് അവിടെ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളിലല്ലാതെ കേവല തെറികൾ മാത്രം പറയാൻ വേണ്ടി കുറേ ആളുകളുണ്ട്. നിങ്ങൾക്ക് എൻ്റെ സുഹൃത്ത് തന്നെ അവിടെ ചോദ്യകർത്താവ് തന്നെ ഉന്നയിച്ച പ്രശ്നം, ആ വിമർശനങ്ങൾ പിന്നെ തെറികൾ എന്തുകൊണ്ടാണ് വരണത്? നമ്മൾ ഉന്നയിക്കുന്ന ആശയപരമായിട്ടുള്ള തലത്തിന് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് തെറി പറയണത്. നമ്മളെന്താ മനസ്സിലാക്കാത്തത്? അപ്പം അതുകൊണ്ട് ആ തെറികൾ കാണുമ്പോൾ നമ്മൾ ബേജാറാവേണ്ട ആവശ്യമില്ല. നമ്മൾ തിരിച്ചും തെറിയല്ലല്ലോ നമ്മൾ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ പറയുന്ന സ്വർഗവിവരണം, ആ സ്വർഗവിവരണത്തിൽ നമ്മൾ എന്തിനാണ് നമുക്ക് നമ്മുടെ മനസ്സുകൾക്കകത്ത് ആ പരിശുദ്ധ ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വചനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിലൊരു അപകർഷതയുടെയും പ്രശ്നമില്ല. എന്താണ് അപകർഷതയുടെ പ്രശ്നം? എന്താണ് അതിലെ പ്രശ്നം? അത് പറയൂ. എന്താണ് അതിലെ പ്രശ്നം? എന്താണ് അതിലെ പ്രശ്നം? ഇസ്ലാമിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണ്? സമർപ്പണമാണ്. ആ സമർപ്പണം എന്താണ്? കേവലം ആത്മാവിൻ്റെ സമർപ്പണമല്ല. ആത്മാവിൻ്റെ സമർപ്പണമാണ്, മനസ്സിൻ്റെ സമർപ്പണമാണ്, ശരീരത്തിൻ്റെ സമർപ്പണമാണ്. ആ ഓരോ സമർപ്പണത്തിനും തീർച്ചയായും അള്ളാഹു പറയുന്നത് ഈ സമർപ്പണത്തിനെല്ലാമുള്ള സമ്മാനമാണ് സ്വർഗമെന്നാണ്. ഏറ്റവും ഉയർന്ന സമർപ്പണമാണ് ആത്മാവിൻ്റെ സമർപ്പണം. ആത്മാവിൻ്റെ സമർപ്പണത്തിന് സ്വർഗത്തിൽ വെച്ച് ആത്മീയ അനുഭവങ്ങളുടെ ഉന്നതമായ രൂപം അതെന്താണ്? അത് അള്ളാഹുവിൻ്റെ ലിഖാ ആണ്. പടച്ചവൻ നമ്മുടെ മുന്നിൽ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോഴുണ്ടാകുന്ന ആത്മീയ സന്തോഷത്തിൻ്റെ ആനന്ദാനുരാഗമാണ്. അതിൻ്റെ പൂർണ്ണതയാണത്. മനസ്സിൻ്റെ സമർപ്പണം പറഞ്ഞു. അതിനെന്താണ്? മനസ്സിൻ്റെ സമർപ്പണത്തിൽ എല്ലായിടത്തും സ്വർഗത്തിൽ സമാധാനം. ആ സമാധാനം എല്ലായിടത്തും സമാധാനം, ശാന്തി, മനസ്സിന് ശാന്തി. അതാണല്ലോ മനസ്സിനാവശ്യം. മാലാഖമാർ കണ്ടുമുത്ത മാലാഖമാർ മുഴുവനും മലക്കുകൾ മുഴുവനും സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് ആശംസിക്കുന്ന, സമാധാനം മാത്രം നിലനിൽക്കുന്ന, ശാന്തി മാത്രം നിലനിൽക്കുന്ന സ്വർഗം. ശരീരത്തിൻ്റെ സംതൃപ്തി. എന്താണ് ശരീരത്തിൻ്റെ സംതൃപ്തി? ഇവിടെ നിന്ന് ശരീരത്തിൻ്റെ ഇച്ഛകളെ മുഴുവനും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇച്ഛകളെ നിയന്ത്രിച്ച ആളുകൾക്ക് ആ ഇച്ഛകളുടെ പൂർത്തീകരണം. അതിനെന്താണ് പ്രശ്നം? എവിടെയാണ് പ്രശ്നം?
എവിടെയാണ് പ്രശ്നം?
ഹൂർലിങ്ങളാണോ പ്രശ്നം? എന്താണ് ഹൂർലിങ്ങളുടെ പ്രശ്നം? സ്ത്രീകൾ പ്രശ്നമാണോ? ഇണകൾ പ്രശ്നമാണോ? ഈ ഇണകൾ എന്ന് പറഞ്ഞാൽ വ്യഭിചാരശാലയല്ല. യുക്തിവാദികളോ ഇസ്ലാം വിമർശകരോ പറയുന്നത് പോലെ വിവാഹം ചെയ്യപ്പെടുന്ന ഇണകളാക്കപ്പെടുന്ന പിന്നെ സ്വർഗവാസികൾക്ക് പടച്ചതമ്പുരാൻ ഇണകളാക്കി നൽകുന്ന ആളുകളാണ്. അത് പല രൂപത്തിലുള്ള സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലുമുള്ള ആ രൂപത്തിലുള്ള പടച്ചവൻ്റെ അനുഗ്രഹങ്ങൾ. അതേപോലെ തന്നെ മദ്യപ്പുഴകളെക്കുറിച്ച് പറയുന്നത് എന്താണ് പ്രശ്നം? എന്താണ് മദ്യപ്പുഴകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ മദ്യത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, ഇസ്ലാം വിമർശിച്ച പ്രശ്നങ്ങളൊന്നുമില്ലാത്ത പുഴകളെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ക്ഷീണമില്ല, അതുകൊണ്ട് ലഹരി ബാധിക്കില്ല. പിന്നെ എന്താണത്? എന്താണ് പ്രശ്നം? അവിടെ നമ്മളിത് കേൾക്കുമ്പോഴേക്ക്, അവർ പറയുന്നത് കേൾക്കുമ്പോഴേക്ക് നമ്മളെന്തിനാ ബേജാറാകുന്നത്? നമ്മുടെ മനസ്സിൽ അപകർഷതയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവിടെ നമ്മൾ വിജയിക്കേണ്ടത് ആ അപകർഷതക്കപ്പുറത്ത് ചിന്തിക്കുവാൻ കഴിയുമ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിന് എന്താണ് പ്രശ്നം? 9-ാമത്തെ വയസ്സിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ ദാമ്പത്യത്തിൽ കൂടെ കൂട്ടി. ആർക്കാണ് പ്രശ്നം? എൻ്റെ വല്യമ്മാക്ക് വിവാഹം ചെയ്യുമ്പോൾ 10 വയസ്സാണുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ഉപ്പമാരോടും ഉമ്മമാരോട് ചോദിക്കുക, അവരുടെ എല്ലാവരുടെയും വല്യമ്മമാരുടെ പ്രായം എന്തായിരുന്നു എന്ന്. ഞാൻ ഈ വിമർശനം ഉന്നയിക്കുന്ന വിമർശകരോട് കാലാകാലങ്ങളായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന, ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളിയുണ്ട്. ഈ വിമർശനം ആയിഷ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തത് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. പ്രവാചകനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയത്, വിമർശനങ്ങൾ ആരംഭിച്ചത് പ്രവാചകന്റെ കാലം മുതലാണ്. എൻ്റെ വെല്ലുവിളി ഇതാണ്: 19-ാം നൂറ്റാണ്ടിൻ്റെ മുമ്പ് എഴുതപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ, പ്രവാചക വിമർശന ഗ്രന്ഥത്തിൽ, അതാരുടേതാകട്ടെ, മുഹമ്മദ് 9 വയസ്സുകാരിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ ഇണയായി കൂടെ കൂട്ടി എന്നത് ഒരു മോശമായി പോയി എന്ന ഒരു വിമർശനം കാണിച്ചു തരാൻ കഴിയുമോ എന്നാണ് എൻ്റെ വെല്ലുവിളി. നമ്മളറിയണം, ആ വെല്ലുവിളിക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. കാരണം എല്ലാ ലോകത്തെല്ലായിടത്തും നിലനിന്നിരുന്ന ഒരു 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 ഏർപ്പാട് നമ്മുടെ പുതിയ കാലത്തെ വിവാഹ ദാമ്പത്യ ലൈംഗിക സങ്കല്പങ്ങളല്ല. ഓരോ കാലത്തും വ്യത്യാസം ഉണ്ടാകും. അപ്പൊ അവിടെ വിവാഹത്തിൽ എന്താണ് മാതൃക? വിവാഹത്തിലെ മാതൃക, പ്രവാചകന്റെ മാതൃക ഏതാണ്? എല്ലായിടത്തുമുള്ള മാതൃക.
വിവാഹത്തിലെ മാതൃക പ്രായമല്ല, പ്രായവ്യത്യാസമൊന്നുമല്ല. പ്രവാചകൻ തന്നേക്കാൾ ഒരുപാട് പ്രായം കൂടുതലുള്ള സ്ത്രീയെ വിവാഹം ചെയ്തിട്ടുണ്ട്, തന്നേക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ സ്ത്രീയെ വിവാഹം ചെയ്തിട്ടുണ്ട്, വിധവകളെ വിവാഹം ചെയ്തിട്ടുണ്ട്, വൃദ്ധകളെ വിവാഹം ചെയ്തിട്ടുണ്ട്, കന്യകയായ ആയിഷയെ വിവാഹം ചെയ്തിട്ടുണ്ട് റളിയല്ലാഹു അൻഹ. വിവാഹത്തിലെ മാതൃക എന്താണ്? എന്താണ് താങ്കളുടെ വിവാഹ ജീവിതം? എൻ്റെ സുഹൃത്ത് ആലോചിക്കുക. ഒരാൾ പറയാണ് താങ്കളുടെ വിവാഹ ജീവിതം വളരെ മാതൃകാപരമാണ്. അതിനർത്ഥം എന്താണ്? നിങ്ങളുടെയും ഭാര്യയുടെയും പ്രായം ഒന്നാണെന്നാണോ? നിങ്ങളുടെയും നിറം ഒന്നാണെന്നാണോ? നിങ്ങളുടെയും നിങ്ങളുടെ വിവാഹ ജീവിതം പിന്നെ മാതൃകാപരമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ രണ്ടുപേരും ആ ജീവിതത്തിൽ സംതൃപ്തരാണ് എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഇണയിൽ സംതൃപ്തനാണെങ്കിൽ, നിങ്ങളുടെ ഇണ നിങ്ങളിൽ സംതൃപ്തനാണെങ്കിൽ അതിനാണ് മാതൃക എന്ന് പറയാം. പ്രവാചകന്റെ ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ട് മാത്രമല്ല, അവിടെയാണ് പ്രവാചക ജീവിതത്തിൻ്റെ മാതൃകാ ജീവിതത്തെ നമുക്ക് ലോകത്തിൻ്റെ മുന്നിൽ നെഞ്ച് നിവർത്തി നിന്നുകൊണ്ട് പറയാൻ കഴിയുക. ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട് 30ഉം 40ഉം വർഷങ്ങൾക്ക് മുമ്പ് തന്നിൽ നിന്ന് പ്രവാചക ജീവിതം പഠിക്കാൻ വേണ്ടി വന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പ്രവാചകനുമായുള്ള തൻ്റെ ദാമ്പത്യ ബന്ധത്തെക്കുറിച്ചുള്ള 2000-ലധികം ഹദീത്തുകളിലൂടെ ഒന്ന് സന്ദർശിക്കട്ടെ, ഒന്ന് പോകട്ടെ വിമർശകന്മാർ. ആ ഹദീസുകളിലെല്ലാം ആ 30ഉം 40ഉം കൊല്ലങ്ങൾക്ക് മുമ്പുള്ള തൻ്റെ അനുഭവങ്ങളുടെ തേനിങ്ങനെ ഊറി വരുന്ന നമുക്ക് കാണാം. പ്രവാചകനെ കുറിച്ച് ആയിഷ പറയുമ്പോൾ അത്രയും തൃപ്തയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനുമായിട്ടുള്ള ജീവിതത്തിൽ. പിന്നെ ആർക്കാണ് പ്രശ്നം? അന്നത്തെ വിവാഹത്തിൽ നമ്മൾ ആലോചിക്കുക, മക്കാ മുശ്രിക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ആയിഷ വിവാഹം ചെയ്ത് മുഹമ്മദ് മോശമായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ടോ പ്രവാചകന്റെ വലിയ ശത്രുക്കൾ? ഇല്ല. ആ വിവാഹം ചെയ്തു കൊടുത്തത് ആരാ? പ്രവാചകൻ തട്ടിക്കൊടുന്നതല്ല, മറിച്ച് ആരാ? ആയിഷ റളിയല്ലാഹു അൻഹയെ സ്വന്തം മകളായി സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന സ്വന്തം പിതാവാണ്. ആ പിതാവിന് സമ്മതം കൊടുത്ത സ്വന്തം മാതാവാണ്. ആ കൂടെ ജീവിത ആയിഷയാണ് റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ കാലത്ത് അറബികൾക്ക് പ്രശ്നമല്ല, ആ സമൂഹത്തിലുള്ളവർക്ക്. പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു പ്രശ്നമല്ല, ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവിന് പ്രശ്നമല്ല, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാതാവിന് പ്രശ്നമല്ല. 14 നൂറ്റാണ്ടുകളായി ലോകത്തുള്ള ആർക്കും പ്രശ്നമല്ല. ഇപ്പോൾ കുറേ ആളുകൾ പ്രശ്നം ഉന്നയിക്കുമ്പോൾ ആ പ്രശ്നം ഉന്നയിക്കുന്ന ആളുകളുടെ ലക്ഷ്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് പ്രതിരോധിക്കാൻ ശ്രമിക്കണം. അതല്ലാതെ അതിൽ നമ്മൾ അപകർഷതപ്പെടുന്ന കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കുക, പ്രവാചക ജീവിതം ജാജ്വലമാണ്, ഉജ്ജ്വലമാണ്. ഒരർത്ഥത്തിലും നമ്മുടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ ഒരു മുസ്ലിമിനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ പരീക്ഷണമാണിത്. ആ പരീക്ഷണത്തിൽ വിജയിക്കേണ്ടത് നമ്മളാണ്. ഓരോ കാലത്തുള്ള ആളുകൾക്ക് നൽകുന്ന ഓരോ പരീക്ഷണങ്ങളുണ്ടാകും. ആ പരീക്ഷണങ്ങളിൽ വിജയിക്കുക എന്നുള്ള, ഇപ്പോൾ ഞങ്ങളെ മനസ്സിലൊരാശങ്ക തോന്നി, ആ ആശങ്കക്ക് മുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ, ഖുർആനിനെ പഠിക്കാൻ, ഇസ്ലാമിൻ്റെ സിദ്ധാന്തങ്ങളെ പഠിക്കാൻ, എന്നിട്ട് അതുവഴി ആത്മസംതൃപ്തിയിലെത്താൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കുക എന്നുള്ളതാണ് ആ പരീക്ഷണം. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇത്രയെല്ലാം പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ടാണ് തിന്മകൾ വർദ്ധിക്കുന്നതെന്നാണ്. തിന്മകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതല്ലേ. തിന്മകൾ വർദ്ധിക്കുന്നതിനാണ് നമ്മൾ പേടിക്കുന്നത്. ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിറുൻ. നമ്മുടെ പണി എന്ന് പറയുന്നത് നമ്മൾ പ്രബോധനം ചെയ്യുക എന്നതാണ്. നമുക്ക് പ്രവാചകന്മാരുടെ ചരിത്രം പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തന്നു. എന്തിനാണ് പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞു തന്നത്? ഓരോ പ്രവാചകനിലും നമുക്ക് വലിയ വലിയ സന്ദേശങ്ങളുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പ്രവാചകന്റെ ചരിത്രം പ്രധാനമായും ഖുർആൻ ഊന്നുന്നത് എവിടെയാണ്? തൻ്റെ 950 വർഷക്കാലത്തെ പ്രബോധനം, ഒന്നും രണ്ടും കൊല്ലമല്ല. എൻ്റെ സുഹൃത്തിന് വയസ്സ് 10, 40ഓ 45ഓ 50ഓ വയസ്സാണ്. ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷമാണ് പ്രബോധനം ചെയ്തത്. എന്നിട്ട് അദ്ദേഹത്തിന് ഈ വിരലെണ്ണാവുന്ന ആളുകളെ ലഭിച്ചുള്ളൂ. അത് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ പണി ആളുകൾ നന്നാകുന്നുണ്ടോ എന്ന് നോക്കലല്ല, നമ്മുടെ പണി നമ്മൾ ഈ പ്രബോധന ദൗത്യം നിർവഹിക്കുക എന്നതാണ്. അതാണ് നമ്മുടെ ജോലി. ആ ജോലി നിർവഹിക്കുക, നന്നാകുക എന്നുള്ളത് ആളുകളുടെ മനസ്ഥിതിക്കനുസരിച്ച് പടച്ചവൻ നിർവഹിക്കുന്ന ഒരു പണിയാണ്. തിന്മകൾ വർദ്ധിക്കും, തിന്മകൾ ഭീഭത്സമാകും, അപകടകരമാം വണ്ണം സമൂഹത്തിൽ തിന്മകൾ ഭ്രാന്തമായി തീരുന്ന അവസ്ഥയുണ്ടാകും. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ. അപ്പം അതുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കുക.